നമുക്ക് തൃശ്ശൂരിലേക്കാണ് പോകേണ്ടത്.
തൃശൂർ.
തൃശ്ശൂരിൽ നേരത്തെ തന്നെ, അതായത് suresh gopi നേരത്തെ തന്നെ അവിടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി k muraleedharan അടക്കം എത്തുന്നു. എങ്കിലും പ്രചാരണത്തിനുള്ള സമയം അവിടെ ലഭിച്ചിരുന്നു എന്ന് വേണം നമുക്ക് എല്ലാ മുന്നണികളെയും സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു വിലയിരുത്തൽ തന്നെയുണ്ട്. അവിടെ മൂന്ന് സ്ഥാനാർത്ഥികൾ VS Sunilkumar, K Muraleedharan, Suresh Gopi എന്നിവർ മാറ്റുരയ്ക്കുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ ആവേശത്തിൽ, അതായത് UDF തരംഗത്തിൽ UDFിനോടൊപ്പം തന്നെയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും തൃശ്ശൂർ ഉണ്ടായിരുന്നത്.
യെസ്, തൃശ്ശൂരിന്റെ പോളിംഗ് ശതമാനം 77.94 കഴിഞ്ഞ തവണ. ഇത്തവണ അത് ഉയരുമോ? അവിടുത്തെ ആവേശ കാഴ്ചകൾക്ക് അതിനോട് ചേർന്ന് പോകുന്ന രീതിയിൽ പോളിംഗ് ശതമാനം ഉയരുമോ എന്നത് പ്രതീക്ഷയോടെ നമുക്ക് നാളെ കഴിഞ്ഞ് കാത്തിരിക്കണം. ആകെ വോട്ടർമാർ 14 ലക്ഷമാണ്. സ്ത്രീ വോട്ടർമാർ 7 ലക്ഷവും പുരുഷ വോട്ടർമാർ 7 ലക്ഷവും. അങ്ങനെയാണ് ഇത്തവണ കന്നി വോട്ടർമാർ 34,000 കന്നി വോട്ടർമാരുണ്ട് എന്നതാണ് സാഹചര്യം. പോളിംഗ് ശതമാനം ഉയരുമോ? എന്താണ് തൃശ്ശൂർ പറയുന്ന രാഷ്ട്രീയം? അവിടുത്തെ ഏറ്റവും ഒടുവിൽ ഉയർന്ന വിവാദങ്ങളടക്കം എങ്ങനെ സ്വാധീനിക്കുന്നു? നമുക്ക് പരിശോധിക്കാം. MG Mithun ചേരുന്നു. മിഥുൻ, ഈ തൃശ്ശൂരിന്റെ രാഷ്ട്രീയം നമ്മൾ പറയുമ്പോൾ ഏറ്റവും ഒടുവിൽ തൃശ്ശൂർ പൂരമുണ്ടാക്കിയ വിവാദമടക്കം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിനെ അങ്ങേറ്റം സ്വാധീനിച്ചിട്ടുണ്ട്, തർക്കമില്ലത്. അപ്പോൾ ഈ സമയം, ഈ കൊട്ടിക്കലാശ ദിവസം തൃശ്ശൂർ എത്തി നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് അവിടുത്തെ ആവേശ കാഴ്ചകൾ?
സജിത്ത്, വളരെ വലിയ ആവേശം തന്നെയാണ് മൂന്ന് മുന്നണികൾക്കും ഉള്ളത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത് ഏറ്റവും വലിയ ശക്തമായ പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ശക്തമായ ത്രികോണ പോരാട്ടം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മൂന്ന് മുന്നണികളും മൂന്ന് ശക്തരായ നേതാക്കൾ തന്നെ മത്സരരംഗത്തുണ്ട്. suresh gopi, k muraleedharan, ഒപ്പം തന്നെ VS Sunilkumar അടക്കമുള്ള മൂന്ന് നേതാക്കൾ, മൂന്ന് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം തന്നെ നമുക്കിവിടെ വിശേഷിപ്പിക്കാൻ സാധിക്കും. അതേ രീതിയിൽ തന്നെയാണ് പ്രവർത്തകരുടെ ഒരു ആവേശവും നമുക്ക് ഇവിടെ പ്രകടമാവുകയും ചെയ്യുന്നത്. അതായത് സ്ഥാനാർത്ഥികൾ അതേ വീറും വാശിയോടെ മുന്നേറുമ്പോൾ അതേ വാശിയോടെ തന്നെ പ്രവർത്തകരും മുന്നേറുന്നു.
മിഥുൻ,
MG Mithun തുടരുക, MG Mithun തുടരുക. അതിനപ്പുറം നമുക്ക് തൃശ്ശൂരിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയിലേക്ക് തന്നെ പോകാം. suresh gopi. അദ്ദേഹം കൊട്ടിക്കലാശ ദിവസം ഏറ്റവും അധികം ആവേശക്കാഴ്ച ഒരുക്കാൻ കാത്തു നിൽക്കുന്നു. MG Renuka അദ്ദേഹത്തോടൊപ്പമുണ്ട്. രേണുക, എന്താണ് സുരേഷ് ഗോപിയുടെ പ്രചരണ ദിവസം ഇന്നെങ്ങനെ മുന്നോട്ട് പോകുന്നു?
പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി suresh gopi ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സുരേഷ് ഏട്ടാ, എന്താണ് ഏറ്റവും അവസാനത്തെ പ്രതീക്ഷ?
ഏറ്റവും അവസാനത്തെ അല്ല, ഇവിടെയാണ് തുടങ്ങുന്നത്. ഇവിടെയാണ് തുടങ്ങുന്നത്. വിജയത്തിൽ നിന്ന് തുടങ്ങും അങ്ങോട്ട്. ഇത്രയും കാലം എന്ന് ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ 10 വർഷം പ്രബല രണ്ട് പാർട്ടികൾ അവരുടെ തെരഞ്ഞെടുക്കപ്പെട്ട MP-മാർ വഴി എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് നിങ്ങൾക്കറിയോ? എന്താ എന്താണ് ചെയ്യാൻ അവർ വാഗ്ദാനം നൽകിയിരുന്നത് നിങ്ങൾക്കറിയോ? അങ്ങനെ പറഞ്ഞ വാഗ്ദാനങ്ങൾ എന്തെങ്കിലും പാലിച്ചോ? കുറെ പേപ്പർ വലിച്ചു കീറി എറിഞ്ഞിട്ടുണ്ട്. കുറെ പ്രീണനത്തിന് വേണ്ടിയുള്ള മുദ്രകൾ എടുത്ത് കാട്ടി ഒച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ എന്താ ചെയ്തിട്ടുള്ളത്? ഈ നാടിന്റെ എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ, ഈ പ്രദേശത്തിന്റെ എന്ന് പറയുമ്പോൾ തൃശ്ശൂരിന്റെ 20 MP-മാരുടെ ഉത്തരവാദിത്വം, ഇവിടുത്തെ ഒരു MP-യുടെ ഉത്തരവാദിത്വം നിറവേറ്റപ്പെട്ടോ? ഇതെവിടെയാണിത് ഒരു ബെഞ്ച് മാർക്ക് ഡിക്ലറേഷൻ ആവാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ, തൃശൂർ തന്നാൽ എടുത്തിരിക്കും, ഇവിടിരിക്കും, ഇവിടെ വെച്ചുകൊണ്ട് പരിലാളിച്ചിരിക്കും. കഴിഞ്ഞ 5 വർഷവും അതിന് മുന്നലത്തെ 5 വർഷവും എന്തൊക്കെയായിരുന്നു ഇവർ ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയുന്ന പുതിയ വെർച്വൽ അല്ല, real script will start working in the society in Thrissur and through Kerala.
ഞങ്ങളൊരു 2 മണിക്കൂറായി പുറകിലുണ്ട്. തൃശ്ശൂര് ഇടനെഞ്ചിൽ ഉണ്ടാകുമെന്ന് പറയുമ്പോൾ തൃശ്ശൂരുകാരുടെ ഇടനെഞ്ചിൽ suresh gopi ഉണ്ടെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്.
ഇടനെഞ്ചിൽ എന്ന് പറയണ്ട, അവരുടെ നെഞ്ചിൽ, അവരുടെ നെഞ്ചിൽ എന്ന് പറഞ്ഞാൽ മതി.
ഹൃദയത്തിൽ.
ഇടത് നല്ല ആശയമാണ്, പക്ഷെ അതിലെ ചില വക്രങ്ങൾ അതിനെ നശിപ്പിച്ചു. അതാണ് ഞങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം. ഞാൻ കാണുന്ന ഏറ്റവും നല്ല, ഏറ്റവും വലിയ socialist in the whole of the country is Mr. Narendra Modi. Now you start objecting to it, I will counter. What has come from the heart of a leader who leads the nation in the name of governance? What is the excellent governance? What is the excellence in governance? Check the history through 10 years and then cross it with at least 30 years of misgovernance. ഒന്നുകിൽ ഇത് നിർത്തണം, അല്ലെങ്കിൽ അത് നിർത്തണം. എനിക്ക് രണ്ടും കൂടെ പറ്റില്ല.
ഒന്ന് സ്റ്റോപ്പ് ചെയ്യും, ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. നിറയെ ആളുകൾ മിസ്സായി, കംപ്ലീറ്റ് ആളുകൾ.
എനിക്ക് രണ്ടും കൂടെ എനിക്ക് പറ്റത്തില്ല.
പോരാ,
എന്റെ വർത്താനം മാറിപ്പോവും ചിലപ്പം. അപകടം ഒന്നും വരുത്തി വെക്കാനൊക്കത്തില്ല.
ആളുകളെ
കാരണം ഈ സമയത്ത് മീഡിയ എടുത്ത് നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ പറയണം.
ആളുകളെ മൈൻഡ് ചെയ്യാണ്ട് പോയി അത് ബ്ലോക്ക് ചെയ്തു.
ആ അതെ, അപ്പം നിങ്ങളത് നോക്കണം.
നമുക്ക് ഗ്യാപ്പ് എപ്പോഴെങ്കിലും നോക്കാം.
അല്ല, നമുക്ക് ജസ്റ്റ്
എനിക്ക് ഭയങ്കര OCD ഉള്ള ആളാണ്, ഭയങ്കര OCD. ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ആ ഫോക്കസില്ല.
ആളുകൾ വന്ന് നിൽക്കുകയാണേ, ആളുകളെ വന്ന് നിൽക്കുക സൈഡിൽ. അത്
അല്ല, നമുക്ക് ഇപ്പൊ അവസാനിപ്പിക്കാം.
എന്നാ നിർത്തിക്കോ.
അല്ല, നമുക്കിപ്പോ അല്ല, ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം.
ഒരു സെക്കൻഡ് വണ്ടി നിർത്താം, ആളുകളെ മൈൻഡ് ചെയ്യാതെ പോയി.
ആ, ഓക്കെ ഓക്കെ. ആ.
11 മണി.
റൈറ്റ്, എന്തായാലും സുരേഷ് ഗോപിയുടെ പ്രചാരണ യാത്ര ഇന്നിപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അവിടെ സ്വാഭാവികമായും ആ റോഡ് ഷോ അല്ലെങ്കിൽ ആ വാഹനത്തിലാണ്, പ്രചാരണ വാഹനത്തിലാണുള്ളത്. അദ്ദേഹത്തിന് ജനങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മളുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ട് ചില ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ രേണുക ഒപ്പമുണ്ട്, രേണുകയ്ക്ക് ഇനിയും ചോദ്യങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. അതിന് ഉത്തരങ്ങൾ നൽകാൻ റൈറ്റ് അദ്ദേഹം വീണ്ടും മറുപടി നൽകുന്നുണ്ട്. വാഹനം നിർത്തി സംസാരിക്കുന്നു.
MP ആയാൽ മതി. MP ആയിരുന്നു കൊണ്ട് കഴിഞ്ഞ 10 വർഷത്തെ MP-മാരുടെ പ്രവർത്തനത്തെ, 20 പേരുടെയും പ്രവർത്തനത്തെ ഞാൻ ചോദ്യം ചെയ്യുന്ന തരത്തിൽ എൻ്റെ പ്രവർത്തനം ഞാൻ കാഴ്ചവെക്കും. അത് കേരളം രാഷ്ട്രീയ ഈ മൂടുപടമുണ്ടല്ലോ, അതെല്ലാം അഴിച്ചു വെച്ച് കണ്ട് അനുഭവിച്ച് എനിക്ക് മാല ചാർത്തണമെന്ന് തോന്നിയാൽ അത് തരണം.
സുരേഷ് ചേട്ടന്റെ ഏറ്റവും പ്രധാന എതിരാളി ആരാ ഇവിടെ?
ഒരെതിരാളിയുമില്ല, എനിക്ക് ജനങ്ങളെ ഉള്ളൂ എൻ്റെ മുന്നിൽ. എനിക്ക് വോട്ട് ചെയ്യാൻ പോകുന്ന ജനതയാണ് മുന്നിലുള്ളത്.
സുനിൽകുമാർ പറയുന്നത്.
Suresh Gopi അദ്ദേഹത്തിന്റെ പര്യടനം ആരംഭിക്കുന്നു. ഇന്ന് ഇത്തരത്തിൽ പരസ്യ പ്രചാരണത്തിനുള്ള അവസാന ദിവസമാണ്. അവസാന മണിക്കൂറുകൾ ആണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് പ്രധാന എതിരാളി എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു പേര് പറയാൻ ഒരുക്കമല്ല. സുനിൽകുമാറാണോ മുരളീധരനാണോ എതിരാളി എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം നൽകുന്നില്ല. തനിക്ക് മുന്നിൽ ജനങ്ങൾ ആണുള്ളത് എന്ന മറുപടി നൽകുന്നു. ഒപ്പം കഴിഞ്ഞ 10 വർഷത്തെ പ്രവർത്തനങ്ങളെ അതിനു മുമ്പുള്ള കുറഞ്ഞത് 30 വർഷവും ആയിട്ടെങ്കിലും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ എന്ന തരത്തിലുള്ള പ്രതികരണം അദ്ദേഹം നടത്തുന്നു. ഒപ്പം പഞ്ച് ഡയലോഗിൽ ഇത്തവണയും മാറ്റമൊന്നുമില്ല, തൃശ്ശൂർ തന്നാലെടുത്തിരിക്കും, അത് ഇവിടെ ഇരിക്കും എന്ന തരത്തിൽ അദ്ദേഹം നെഞ്ച് ചൂണ്ടിക്കാണിക്കുന്നു. അത് അപ്പോഴും പറയുന്നുണ്ട് ഇടനെഞ്ചല്ല നെഞ്ചിൽ എന്ന് പറഞ്ഞാൽ മതി എന്ന്. അതാണ് സുരേഷ് ഗോപിയുടെ പ്രചാരണം. നമുക്ക്.